നമസ്കാരം. തോറ്റ് തുന്നമ്പാടി നിൽക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുഖം രക്ഷിക്കാൻ, തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വക ഒരു ചെറിയ സഹായം. അതാണ് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിലെ ഒന്നാം പേജിൽ വന്ന വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. അതായത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ അമേരിക്ക ഇറാൻ സംഘർഷവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തന്നെയാണ് സജീവമായി നിലനിൽക്കുന്നത്. ഈ വാർത്തകൾക്കിടയിൽ, അതായത് പ്രധാനപ്പെട്ട വാർത്തകൾക്കിടയിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോയ ഒരു വാർത്തയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നന്ദി പറഞ്ഞിരിക്കുകയാണ്. ട്രംപ് പറയുന്നത് ഇന്ത്യ അമേരിക്ക ഒരു വ്യാപാര കരാർ ഉണ്ടായിരിക്കുന്നു. നേരത്തെ ഇരുപത്തിയഞ്ച് ശതമാനം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ചുമത്തിയിരുന്ന ഒരു സാഹചര്യം ഇപ്പോഴില്ല, പതിനെട്ട് ശതമാനമായി കുറച്ചിരിക്കുന്നു തീരുവ. ഇത്തരമൊരു സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് നന്ദി പറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ ട്രംപ് ഇന്ത്യയുമായി ഒരു വ്യാപാര കരാർ ഉണ്ടായി എന്നും പ്രതികരിക്കുന്നുണ്ട്. വ്യാപാര കരാറൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ പ്രതികരണം. അതേസമയം തീരുവ കുറച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. യുക്രൈൻ യുദ്ധത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഇറാനെതിരെ അമേരിക്ക ഇപ്പോൾ നടത്തിയ ഈ സൈനിക നീക്കവുമായി ബന്ധപ്പെട്ടാണെങ്കിലും അമേരിക്ക പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണ്. അമേരിക്കക്ക് ആകെ കൂടെ എടുത്തു പറയാൻ കഴിയാവുന്ന ഒരു വിജയം എന്ന് പറയുന്നത് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെ ഒരു രാത്രി കയറി ചെന്ന് രഹസ്യമായ ഒരു ഓപ്പറേഷനിലൂടെ പിടിച്ച് വിലങ്ങും വെച്ച് അമേരിക്കയിലേക്ക് കൊണ്ടുവന്നു. അതിലപ്പുറം അമേരിക്ക എവിടെയൊക്കെ കൈവച്ചിട്ടുണ്ടോ അവിടെയൊക്കെ അമേരിക്കക്ക് പൊള്ളിയിട്ടുണ്ട്. ചൈനയുമായി ബന്ധപ്പെട്ടുണ്ടായ താരിഫ് യുദ്ധം, അതുപോലെ തന്നെ ഇവിടെ ഇറാനെതിരെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇറാനെതിരെ നടത്തിയിട്ടുള്ള ആക്രമണം, ഇപ്പോൾ ഇറാനെതിരെ നടത്തിയ സൈനിക നീക്കം, യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ഇവിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ചർച്ച നടത്തി എന്ന് ട്രംപ് വല്ലാതെ വീമ്പിളക്കിയിരുന്നു. ഇപ്പോൾ അതിശൈത്യം നിലനിൽക്കുന്നത് കാരണം റഷ്യയുടെ ഭാഗത്തു നിന്ന് യുക്രൈനിലേക്ക് ഒരു യുദ്ധം ഉണ്ടാകില്ല, ഒരു ആക്രമണം ഉണ്ടാകില്ല എന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ട്രംപിന്റെ അവകാശവാദമൊക്കെ നിലനിൽക്കുമ്പോൾ റഷ്യയുടെ ഭാഗത്ത് നിന്ന് യുക്രൈനിലേക്ക് കനത്ത ആക്രമണം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായി എന്ന വാർത്തകൾ ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ എവിടെയൊക്കെ തൊട്ടിട്ടുണ്ടോ, എവിടെയൊക്കെ ട്രംപ് ഇടപെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ ട്രംപ് വഷളായിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. ഇറാനിൽ നിന്നും കിട്ടിയ പരാജയം അത് ഈ അടുത്ത കാലത്തൊന്നും ട്രംപ് മറക്കില്ല, അല്ലെങ്കിൽ അമേരിക്ക മറക്കില്ല. അത്ര വലിയ പരാജയമാണ്. പത്തോളം യുദ്ധക്കപ്പലുകൾ കൊണ്ടുവന്നാണ് ഇറാനെതിരെ ഇപ്പോൾ ഇറാനെ ആക്രമിക്കുമെന്നുള്ള ഭീഷണി അമേരിക്ക മുഴക്കിയത്. എന്തായാലും ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലൊന്നും ഒരു ചർച്ചയും ഉണ്ടാകില്ല. ഉചിതമായ ഒരു സാഹചര്യം ഉണ്ടായാൽ ചർച്ചയാകാം എന്നുള്ളത് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ വ്യക്തമാക്കി. വിദേശകാര്യമന്ത്രിയെ തുർക്കിയിലേക്ക് അയക്കാനും പ്രസിഡന്റ് തീരുമാനിച്ചു. ഉചിതമായ ഒരു സാഹചര്യമാണെങ്കിൽ ചർച്ച നടത്തുക.
ഇറാന്റെ ആഭ്യന്തര കാര്യത്തിലൊന്നും ഇടപെടേണ്ട, അതുപോലെ തന്നെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലൊന്നും അമേരിക്ക ഇടപെടാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയ ഒരു സാഹചര്യം നിലവിലുണ്ട്. അങ്ങനെ തോറ്റു തുന്നമാടി നിൽക്കുകയാണ്. പരാജയപ്പെട്ട് പുറത്തിറങ്ങാൻ കഴിയാത്ത, പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അമേരിക്ക നിൽക്കുമ്പോഴാണ് ഇന്ത്യയുടെ ചെറിയ ഒരു കൈസഹായം. അതായത് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി റഷ്യയെ ഒന്ന് തളർത്തണം, റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇനി എണ്ണ വാങ്ങാൻ പാടില്ല എന്നുള്ള ഒരു കണ്ടീഷൻ ട്രംപ് നേരത്തെ വെച്ചിരുന്നു. ആ കണ്ടീഷൻ ഇന്ത്യ അംഗീകരിച്ചു എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. റഷ്യയിൽ നിന്നും ഇനി എണ്ണ വാങ്ങേണ്ടതില്ല, ഇന്ത്യക്ക് വേണമെങ്കിൽ അമേരിക്കയിൽ നിന്നോ അല്ലെങ്കിൽ വെനസ്വേലയിൽ നിന്നോ എണ്ണ വാങ്ങാം, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുത്. ഈ ഒരു ആവശ്യം ട്രംപ് മുന്നോട്ട് വെച്ചപ്പോൾ മോദി അംഗീകരിച്ചു എന്നുള്ളതാണ് മാതൃഭൂമി പത്രത്തിലെ ഒന്നാം പേജിൽ വന്ന വാർത്ത. നോക്കണേ, എത്ര മോശപ്പെട്ട രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് അല്ലെങ്കിൽ ഒരു വഴങ്ങിക്കൊടുക്കലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. റഷ്യയെ തഴഞ്ഞ് അമേരിക്കക്ക് വഴങ്ങിക്കൊടുത്തിരിക്കുന്നു. ലോകത്ത് ഇന്ന് എല്ലാ മേഖലകളിലും സമാധാനം തകർത്തു കളയുന്ന ഒരു രാജ്യമാണ്, ഒരു ഭരണാധികാരിയാണ് ഡൊണാൾഡ് ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം. എല്ലാ കാലത്തും അവരുടെ നിലപാട് അത് തന്നെയാണ്. ഇവിടെ ഫലസ്തീനിൽ അവർ നടത്തിയിട്ടുള്ള കൂട്ടക്കൊല, അല്ലെങ്കിൽ ഇസ്രായേലിന് വെച്ച് അവർ നടത്തിയിട്ടുള്ള കൂട്ടക്കൊല, ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടി ഇറാനെതിരെ നടത്തിയിട്ടുള്ള നീക്കം, ഒറ്റ രാത്രി കൊണ്ട് ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റിനെ പൊക്കിക്കൊണ്ടുപോയ ഒരു കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. ഇറാഖിൽ നടത്തിയ അധിനിവേശം, അധിനിവേശം നടത്തി മറ്റു രാജ്യങ്ങളുടെ മുതൽ കൊള്ളയടിച്ച് എങ്ങനെ സുഖകരമായി ജീവിക്കാം, എങ്ങനെ ഇവിടെ ആർഭാടമായി ജീവിക്കാം എന്നതിനെ കുറിച്ചാണ് അമേരിക്കയിൽ ഇന്നും ചർച്ച നടക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു രാജ്യത്തിന് ഇന്ത്യ വഴങ്ങിക്കൊടുത്തു എന്ന വാർത്ത കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ വല്ലാത്ത ഒരു മാനസിക പ്രയാസം തോന്നിപ്പോയി. എന്തായാലും ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊന്നും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വലിയ പ്രാധാന്യത്തോടു കൂടിയുള്ള വാർത്തകളൊന്നും തന്നെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. മാതൃഭൂമി പത്രത്തിന്റെ ഒന്നാം പേജിൽ ഇത്തരത്തിലൊരു വാർത്തയുണ്ട്. മോദി ട്രംപിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. ഈ തീരുവ കുറച്ചതുമായി ബന്ധപ്പെട്ടാണ് നന്ദി പ്രകടനം. എന്തായാലും ആ തീരുവ കുറക്കുന്നതിന് വേണ്ടി നമ്മുടെ രാജ്യം അമേരിക്കക്ക് പൂർണ്ണമായും വഴങ്ങിക്കൊടുത്തു എന്നുള്ളത് തന്നെയാണ് ഈ വാർത്തയിലെ ഏറ്റവും വലിയ അപകടം.